ഹലോ, നമസ്കാരം. Welcome to BigB Times. എൻ്റെ ഒരു വീഡിയോയിൽ ഒരു ബ്രദർ ചോദിച്ചിരുന്നു വിസിറ്റിംഗ് വിസേനെ പറ്റിയും നിലവിൽ ആംനസ്റ്റി ഈ പൊതുമാപ്പ് നടക്കുകയാണല്ലോ, അതിൽ നാട്ടിൽ പോകുന്ന ആൾക്കാർക്ക് തിരിച്ച് വിസിറ്റിൽ വരാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്ന രണ്ട് പേരെടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ നിലവിൽ വിസിറ്റിംഗ് വിസയൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. രണ്ട് മാസത്തെ വിസ മാത്രമാണ് ഇപ്പോൾ കിട്ടുന്നത്. ബാക്കി കുറേ വിസിറ്റിംഗ് വിസകൾക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നല്ലോ, അതൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. വല്ലപ്പോഴും മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസ കിട്ടിയാലായി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ മുമ്പുള്ള ആംനസ്റ്റി, മുമ്പൊക്കെ ഈ പൊതുമാപ്പ് നടന്ന സമയത്ത് അതിൽ പോയ കുറേ ആളുകളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കിട്ടിയ മറുപടി അത് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് വരാ വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. നിലവിലുള്ള കണ്ടീഷൻ വെച്ച് വരാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത് എന്നാണ് കിട്ടിയ അറിവ്. ആ അറിവ് ഞാനിവിടെ ആ സഹോദരന് വേണ്ടിയും ബാക്കിയുള്ള എല്ലാവർക്കും വേണ്ടിയും കൂടെ ഞാൻ പങ്കുവെക്കുകയാണ്. ഇനി നാളെ ഇതിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. ഇത് ഇന്നത്തെ ഇന്നലെ ഞാൻ അന്വേഷിച്ചത് ഇന്നും അങ്ങനെ തന്നെയാണ്. ആ ഇന്നത്തെ ഒരു അപ്ഡേറ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.